ഒന്നും കൊടുത്തില്ല. ഒരു ലക്ഷമാണ് അമ്പതാണ് ഞാൻ കൊടുത്തത്. ഇനി അമ്പതിനായിരം രൂപ കൊടു- ഇത് കേൾക്ക്.
anumol ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്. ലക്ഷങ്ങളാണ് ലക്ഷങ്ങൾ.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യത്തെ ഇൻട്രോയോ തട്ടുപൊളിപ്പം സാധനങ്ങളോ ഒന്നും ഇല്ലാതെ നേരെ അങ്ങോട്ട് തുടങ്ങും കേട്ടോ. നേരെ തുടങ്ങുക പറഞ്ഞാൽ biggboss സീസൺ സെവൻ അവസാനിച്ചു. anumol കപ്പ് തൂക്കി. അപ്പൊ കപ്പ് തൂക്കിയ അനുമോൾക്ക് നമ്മൾ എല്ലാവിധ നമ്മൾ കൺഗ്രാറ്റുലേഷൻസും കൊടുക്കുന്നു. ഈ കൺഗ്രാറ്റുലേഷൻസ് കൊടുക്കുന്ന പോലെ തന്നെ ഈ തവണത്തെ വിന്നറിനൊരു പ്രത്യേകതയുണ്ട്. ഈ തവണത്തെ വിന്നർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ കപ്പ് കരസ്ഥമാക്കിയത്. പക്ഷെ എത്ര കഷ്ടപ്പെട്ട് കരസ്ഥമാക്കിയെങ്കിൽ പോലും ഈ കപ്പ് പല ആൾക്കാരുടെ മനസ്സിൽ അന്നും ഇന്നും എന്നും അറിയപ്പെടാൻ പോകുന്നത് പി ആർ മേടിച്ചു കൊടുത്ത കപ്പ് കേട്ടോ, പി ആറിന്റെ കപ്പ് എന്നേ അറിയപ്പെടത്തുള്ളൂ. മെജോറിറ്റി ആളുകളും aneeshനെ ഒരു വിന്നറായിട്ട് മനസ്സിൽ അക്സെപ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോ ഈ aneeshനെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങളും anumolടെ പി ആറുമായിട്ട് ബന്ധപ്പെട്ട് anumol ഒരു ഇന്റർവ്യൂ അവിടെ നിന്ന് ഇറങ്ങി ഉടനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഇന്റർവ്യൂവിലെ ചില ചെറിയ സാരാംശങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ ആദ്യമായിട്ട് കാണുന്നൊരു സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നൊരു ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഹൈപ്പ് വരുവാണെങ്കിൽ അതേലും ഒരു പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക, എന്തെങ്കിലും ഒന്ന് കമന്റ് ഇടുക, ലൈക്ക് ഒന്ന് അടിക്കുക കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് aneeshലേക്ക് കടക്കാം. aneeshലേക്ക് കടക്കുമ്പോൾ ഞാൻ aneeshനെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്. aneesh കപ്പടിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം, aneesh ആരെയും പേഴ്സണലി അറ്റാക്ക് ചെയ്തിട്ടില്ല, aneesh അതിനകത്ത് ഒരാളോടും സെക്ഷുവൽ ആയിട്ടുള്ള അബ്യൂസിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, aneesh ഒരാളെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല, aneesh ഒരാളോട് മോശമായി സംസാരിച്ചിട്ടില്ല, അങ്ങനെ ഒരു കാര്യങ്ങളും aneesh ചെയ്തിട്ടില്ല. അതായത് പക്ക ഡീസൻ്റ് ആയിട്ടൊരു സാധനമാണ് aneesh നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നത്. ഇനി നമ്മൾ ഇപ്പോഴത്തെ വിന്നറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ വിന്നറിനെ എനിക്ക് ഒരു വിന്നർ ആവണം എന്ന് ഞാൻ താല്പര്യപ്പെടുന്നില്ല. പുള്ളിക്കൊരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഉണ്ടാക്കിയ കണ്ടന്റുകളിൽ ഭൂരിഭാഗവും നെഗറ്റീവ് കണ്ടന്റ് ആയിട്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ഫീൽ ചെയ്തത്. അപ്പൊ പുള്ളിക്കാരുടെ കണ്ടന്റുകൾക്കകത്ത് aneeshന്റെ കാര്യത്തിൽ ഇപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു അതിനെല്ലാം വിപരീതമായി പുള്ളിക്കാരി ചെയ്തു. മറ്റേത് ക്ലീവേജ് കാണിച്ചു, എന്നിട്ട് ഞാനും ക്ലീവേജ് കാണിച്ചു, മറ്റേത് വശീകരിച്ചു, എന്നിട്ട് ഞാനും വശീകരിച്ചു. ആ ഒരു സെറ്റപ്പാണ് എനിക്കതിനകത്ത് ഫീൽ ചെയ്തത്. ഇനി ആ biggboss ഹൗസിൽ നിന്ന് ഓരോരുത്തരായിട്ട് ഔട്ട് ആയപ്പോഴത്തേനും അക്ബർ aneeshനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞ ഇതേ കാര്യം aneesh അക്ബറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ സമയം നെവിൻ ടോപ്പ് ആയിട്ട് ഇറങ്ങി വന്ന സമയത്ത്, ടോപ്പ് ഫോർ ആയിട്ട് ഇറങ്ങി വന്ന സമയത്ത് നെവിനും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് aneeshനെ കുറിച്ച്. നമുക്ക് ആ നെവിൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട് നമുക്ക് anumolലേക്ക് പോവാം.
അറ്റാക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഒരാളുടെ ക്യാരക്ടറിനെ നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല. നല്ല ഗെയിമാണ് കളിച്ചത്. ഒരു ഡീസൻറ്റ് ഗെയിം, ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു ആ ഗെയിമിന്.
നെവിൻ
ഡീസന്റ് ഗെയിമാണ്, ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഈ ഹൗസിനകത്ത് നിന്നവർക്കും പുറത്ത് നിന്നവർക്കും ഒരേപോലെ ഈ സാധനം ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ anumolലേക്ക് വരികയാണെങ്കിൽ aneeshന് കപ്പ് കിട്ടണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. റോബിൻ രാധാകൃഷ്ണൻ അല്ല കപ്പടിച്ചത്, രജിത് കുമാർ അല്ല കപ്പടിച്ചത്, ബ്ലസ്ലി കപ്പടിച്ച ഒരാളല്ല, അതുപോലെ തന്നെ aneeshും കപ്പടിക്കണ്ട. ആൾക്കാരുടെ മനസ്സിൽ aneesh വിന്നറാണ്, ഒരു മെജോറിറ്റി ആളുകളുടെ മനസ്സിലെങ്കിലും. ഇനി നമ്മൾ anumolലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഒരിക്കലും anumol കംപ്ലീറ്റ് ആയിട്ട് പി ആർ ആണ്, അനുമോൾക്ക് ആരാധകരേ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അനുമോൾക്ക് ഒരുപാട് ആരാധകരുണ്ട്, അനുമോൾക്ക് ഒരുപാട് ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്, anumol ജയിക്കണമെന്ന് ഒരുപാട് പേര് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഉന്ത് ഉന്തിന്റെ കൂടെ ഒരു തള്ളെന്ന് പറയുന്ന പോലെ അനുമോളുടെ പി ആറും വളരെ വലിയ രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ anumol ഒരുപാട് കള്ളങ്ങൾ ആ ഹൗസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതേ കള്ളങ്ങൾ anumol പുറത്ത് വന്നപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. ആദ്യം നമുക്ക് anumol പുറത്ത് വന്ന സമയത്ത് അഞ്ജന നമ്പ്യാരായിട്ട് കൊടുത്ത ഇന്റർവ്യൂവിന്റെ ചില ചെറിയ ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടാണോ വന്നത്? ഞാൻ ഹൗസിൽ പോയി എന്തൊക്കെയാ പ്ലാൻ ചെയ്തത്?
അതെ അതെ, ഉറപ്പായിട്ടും. ഞാൻ പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ മുമ്പൊക്കെ നോക്കുമ്പോൾ ആരും എന്റർടൈനർ ആയിട്ട് ആരും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനൊരു ഷോ ചെയ്ത് അതിലും എന്റർടൈനർ ആയിരുന്നു, അതിലേക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇവിടെ അങ്ങനെ ആവും, കാരണം ഒരു സീസണിൽ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. ആ അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നതാണ് ചിരിച്ച്.
എന്റർടൈനർ ആകാൻ വേണ്ടിയിട്ടാട്ടോ, എന്റർടൈനർ ആകാൻ വേണ്ടിയിട്ടാണ് ബിൻസിയെ അപ്പാനി അങ്ങനെ ഇങ്ങനെ അങ്ങനെ ജിസേല് ആര്യൻ അങ്ങനെ ഈ സാധനം എല്ലാം പറഞ്ഞ് എന്റർടൈനർ ആകാൻ വേണ്ടിയിട്ടാ. നമുക്ക് ജനഹൃദയങ്ങളുടെ കുടുംബ പ്രേക്ഷകരുടെ പൾസറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മൾ. ഇതുവരെ എന്റർടൈനർ വന്നിട്ടേ ഇല്ല, ആദ്യമായിട്ട് വന്ന എന്റർടൈനറാണ്. ഈ എന്റർടൈനർ എന്നൊരു നിലവാരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് നെവിനെ പറയാൻ പറ്റൂ. നെവിനാണ് എന്റർടൈനർ. ശരിക്കും കപ്പ് കൊടുക്കേണ്ടത് നെവിനായിരുന്നു. പി ആർ ഇല്ല, മറ്റൊരു തെണ്ടിയുടെ സപ്പോർട്ടില്ല. അനുമോൾക്ക് വേണ്ടിയും aneesh ഇന് വേണ്ടിയും പലരും വോട്ട് ചെയ്തിട്ടുണ്ട്. നെവിന് വേണ്ടി അങ്ങനെ വോട്ട് ചെയ്യിക്കാനായിട്ട് വലിയ ആരും വന്നിട്ടില്ല. എന്നിട്ടും അവൻ ടോപ്പ് ഫൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും അവൻ ഡിസേർവിംഗ് ആണ്. ഈ പി ആർ എന്ന് പറയുന്ന സാധനത്തിന് ശരിക്കും പൂട്ടിടണം. അതിലേക്ക് നമുക്ക് വരാം കേട്ടോ.
പിന്നെ ഞാൻ വീട്ടിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു, ഒരു മനുഷ്യർക്ക് താല്പര്യമില്ല ഇതിലോട്ട് വരുന്നതൊന്നും. പിന്നെ നിർബന്ധിച്ച് എടുത്ത് സംസാരിച്ച് ഒരു ലക്ഷം.
അപ്പോൾ പി ആറിന് എത്ര പൈസ കൊടുത്തു? ഒരു ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണോ?
ഇല്ല ഇല്ല, ഒരിക്കലും. കാരണം ഞാൻ പിശുക്കിയാണ് പൈസയുടെ കാര്യത്തിൽ. ഞാൻ
പി ആറിന് ഒരു ലക്ഷം കൊടുത്തു. ഏഹ് പി ആറിന് ഒരു ലക്ഷമാണ് ഏറ്റിരിക്കുന്നത്. ഈ വിനു എന്ന് പറയുന്ന ആളുണ്ടല്ലോ, നമ്മൾ ഇത്ര മുമ്പ് പറഞ്ഞ തമാശ പാത്രങ്ങൾ സാധനങ്ങളൊക്കെ വിട്ടാൽ നമ്മൾ ഇനി വളരെ സീരിയസ് ആയിട്ട് കയറാൻ പോവാണ്. ഈ വിനു എന്ന് പറയുന്ന വ്യക്തി അയാൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരു മാസത്തേക്ക് മൂന്ന് ലക്ഷം രൂപ മൂന്നര ലക്ഷം രൂപ വരെ ചാർജ് ചെയ്യും. ഒരു മാസത്തേക്ക് ശൈത്യം നിർത്താനായിട്ട് ഒന്നര ലക്ഷം രൂപ മേടിച്ച് വോട്ട് മറിച്ചാണ് നമ്മൾ ശൈത്യനെ അവിടെ നിർത്തിയിട്ടുള്ളത്. സോ ഒരു മാസം ശൈത്യനെ അതിനകത്ത് നിർത്താൻ ഒന്നര ലക്ഷം രൂപ വാങ്ങിയ ഒരാൾ, ഒരു മാസം ശൈത്യക്ക് വോട്ട് മറിക്കാനായിട്ട് ഒന്നര ലക്ഷം രൂപ വാങ്ങിയ ഒരാൾ, എൻ്റെ പേയ്മെന്റ് മൂന്ന് ലക്ഷമാണെന്ന് പറയുന്ന ഒരാൾ, ഒരു ഫുൾ സീസണിൽ നൂറ് ദിവസം പുള്ളിക്കാരി നിർത്തുന്നതിന് ഒരു ലക്ഷം രൂപ മേടിച്ചിട്ടുള്ളൂ. ഒരു ലക്ഷം രൂപ മതി. ഫ്രഷ് സാധനം, വിശ്വസിക്കാൻ പറ്റുന്ന സാധനം. ഈ വിനു ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമകളുടെ പ്രൊമോഷൻ ചെയ്യുന്ന പി ആർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ വിനു എന്ന് പറയുന്നത്. വിനു ആ സിനിമയുടെ പ്രൊമോഷൻ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അനുമോളുടെ അക്കൗണ്ട് മാനേജ് ചെയ്തിട്ട് ഒ ആർ എം ചെയ്തു. പി ആർ അല്ല, ഒ ആർ എം ചെയ്ത് anumol അവിടെ നിൽക്കുമ്പോൾ, സോറി, അനു ഒ ആർ എം ചെയ്ത് വിനു അവിടെ നിൽക്കുമ്പോഴത്തേനും വിനു വർക്ക് ചെയ്ത് വെറും ഒരു ലക്ഷം രൂപയ്ക്ക്. അത് അത് വളരെ ലോജിക്കലായിട്ടുള്ള സാധനം. ഞാൻ വിശ്വസിച്ചു, തൊണ്ട തൊടാതെ ഞാൻ ഇറക്കി. അപ്പൊ anumol പറയുന്ന ബാക്കി കൂടെ നമുക്കൊന്ന് കേൾക്കാം.
കുറേ കാര്യങ്ങളുണ്ട്, എനിക്ക് എല്ലാവരും കാര്യം നോക്കണ്ടേ. അപ്പോൾ ആ ടൈമിൽ ഈ ഒരു സംഭവം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, പി ആർ എന്താ പി? അപ്പോൾ പബ്ലിക് റിലേഷനാണ്, ഇങ്ങനെ വോട്ട് കിട്ടും, വോട്ടിന് വേണ്ടിയിട്ടാണ്, പിന്നെ വീഡിയോ കട്ട് ചെയ്യാനും പിന്നെ പോസ്റ്റ് ഇടാനും. അപ്പോൾ ഞാൻ അതൊക്കെ
ഏത് വീഡിയോ കട്ട് ചെയ്ത് ഏത് പോസ്റ്റ് ഇടാൻ? ഈ തവണ ഈ ഇവരുടെ അക്കൗണ്ടിൽ വന്നിരിക്കുന്ന വീഡിയോകളും പോസ്റ്റുകളും മുഴുവൻ ഏഷ്യാനെറ്റ് ഇട്ട കൊളാബ് മാത്രമേ ഇവർക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇവരായിട്ട് എന്തെങ്കിലും കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ അക്കൗണ്ട് അടിച്ചു പോകും. അനുമോളുടെ അക്കൗണ്ട് ഏത് പോസ്റ്റ് കട്ട് ചെയ്ത് വന്നെന്നാ നിങ്ങൾ ഈ പറയുന്നേ? സോ വേറെ ഏതോ അക്കൗണ്ടിൽ ഇവർ കട്ട് ചെയ്തിട്ടു. വീഡിയോ കട്ട് ചെയ്യാനും പോസ്റ്റ് ഇടാനും ആണല്ലോ പി ആറിന്റെ ഒരു ലക്ഷം രൂപ കൊടുത്തേ. അപ്പൊ വേറെ ഏതോ അക്കൗണ്ടിൽ ഇവർ കട്ട് ചെയ്തിട്ടു. ആ അക്കൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അത് പ്രൊമോട്ട് ചെയ്തു. അതല്ലേ നമ്മളിപ്പോ ഈ കണ്ടുവരുന്ന പി ആർ? അല്ലല്ലല്ല, നമ്മൾ ഒരു ലക്ഷം മേടിച്ചിട്ട് ജസ്റ്റ് പേജ് ഇങ്ങനെ ചുമ്മാ മാനേജ് ചെയ്യാനായിട്ട് ചുമ്മാ ഇങ്ങനെ കട്ട് ചെയ്ത്. പക്ഷെ ഞാൻ ആ പേജിനകത്ത് കട്ടും കുട്ടും ഒന്നും കണ്ടില്ല കേട്ടോ.
ഫാൻസ് ഉണ്ടല്ലോ. വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു വർഷത്തിൽ ഇരുപത്തഞ്ച് കോളേജിൽ ഞാൻ ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട് യൂണിയൻ ഇനാഗ്രേഷനൊക്കെ. അപ്പോൾ കോളേജിൽ പിള്ളേർ പത്ത് രണ്ടായിരം പിള്ളേരൊക്കെ ഉള്ളിടത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമായതുകൊണ്ടല്ലോ പിള്ളേർ വിളിക്കുന്നത്.
Not that point. ഇതിനകത്ത് ഈ anumol എന്ന് പറയുന്ന വ്യക്തി ഈ biggboss ഹൗസിലേക്ക് കയറുമ്പോഴത്തേനും വൺ മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിന് ഉടമയാണ്. വൺ മില്യൺ ഫോളോവേഴ്സിനുള്ളപ്പോൾ തന്നെ ഈ പുള്ളിക്കാരി സ്റ്റാർ മാജിക് അല്ലെങ്കിൽ ഇനോഗ്രേഷൻ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഫാൻ ബേസ് ഉള്ള ഒരാളാണ്. ഈ വലിയ ഫാൻ ബേസ് ഉള്ള ഒരുപാട് ആളുകൾ അറിയപ്പെടുന്ന, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരാളെ കോമ്പീറ്റ് ചെയ്ത് ഫൈനൽ വരെ, ടോപ്പ് ടൂവിൽ വരെ ഞാൻ തോക്കുമോ അല്ലെങ്കിൽ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ജയിക്കുമോ എന്നൊരു ടെൻഷൻ aneesh ഇന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് aneesh ഇന്റെ ഒരു വലിയ വിജയമാണ്. കാരണം aneesh എന്ന് പറയുന്നൊരു വ്യക്തിയെ നമ്മൾ ആരും സോഷ്യൽ മീഡിയ കണ്ടിട്ടില്ല. അയാളൊരു കോമണർ കാറ്റഗറിയിൽ വന്നൊരു മനുഷ്യനാണ്. അങ്ങനെ കോമണർ ആണെന്ന് ഞാൻ പറയുന്നില്ല, കോമണർ കാറ്റഗറി വന്നൊരാളാണ്. പക്ഷെ അയാളെ നമുക്ക് ആർക്കും അറിയില്ല. എൻ ഈ എന്നേരം തുഴഞ്ഞു നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ സാധനം? ഈ aneesh തറയിലിനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പേ? പക്ഷെ നിങ്ങൾ എല്ലാവരും അനുമോളെ കണ്ടിട്ടില്ലേ? അങ്ങനെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന anumol അല്ലെങ്കിൽ ശൈത്യ അല്ലെങ്കിൽ അപ്പാനി ഇവർക്കെതിരെ അടിച്ച് aneesh ആ ടോപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. അതിനേക്കാൾ ഉപരി ഫെയർ ഗെയിം കളിച്ചിട്ട് aneesh വന്നു. ഒരുമാതിരി aneesh അതിനകത്ത് കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കള്ളം പറഞ്ഞിട്ടില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു ഒരു വൃത്തികെട്ട സാധനങ്ങൾ aneesh അതിനകത്ത് എടുത്തിട്ടില്ല. നീ അവരും കൂടെ കട്ടിലിനടിയിൽ ആ സാധനങ്ങളൊന്നും aneesh എടുത്തിട്ടില്ല. അതങ്ങനെ അവര് ചെയ്തെങ്കിൽ അത് പ്രായപൂർത്തിയായ രണ്ടുപേര് ചെയ്യുന്നതിന് ഇപ്പൊ നമുക്കെന്ത് പറയാൻ പറ്റും? അല്ലെങ്കിൽ എൻ്റെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ അവര് അവൾ അവളെ വശീകരിച്ചു എന്ന് പറയുന്ന anumol, അല്ലെങ്കിൽ ഇവര് തമ്മിൽ പുതപ്പിനടി കിടന്നു കഴിഞ്ഞാൽ ആണും പെണ്ണും ഒന്നിച്ചിരുന്ന് കഴിഞ്ഞാൽ ഉമ്മ വെക്കുകയാണെന്ന് പറയുന്ന അനുമോളുടെ ഭാഗത്ത് നിന്നും ഒരിക്കലും ഇത്തരം സാധനം വരില്ല. അപ്പൊ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവർ അത് അത് തമാശ, അത് തമാശ. anumol ചെയ്യുന്ന എല്ലാം തമാശ, മറ്റവർ ചെയ്യുന്ന ഒന്നും തമാശയില്ല. ഓക്കെ,
അപ്പോൾ ഞാൻ പോകാത്ത കോളേജില്ല, കൊല്ലം ജില്ലയിൽ ഞാൻ പോകാത്ത കോളേജിലില്ല.
കൊല്ലം
അപ്പം എനിക്കത് കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കുറേ ഫാൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര് കേരളത്തിലുണ്ടെന്ന് അറിയാം, പുറത്തും ഉണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാനിത് വിളിച്ച ആൾക്കാരുടെ ഈ ഡയലോഗാണ് ഞാൻ അടിക്കുന്നത്. അപ്പം ഈ ടൈമിലാണ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് അതുപോലെയല്ല, നിങ്ങൾ biggboss സീസൺ സെവനിൽ ഒരുപാട് പേർ, അതായത് വരുന്നവർക്ക് എല്ലാവർക്കും പി ആർ ഉണ്ടെന്ന് പറഞ്ഞു.
വരുന്നവർക്കെല്ലാം പി ആർ ഉണ്ട്. അത് ഓൾറെഡി അനുമോൾക്ക് അറിയാം. അനുമോൾക്ക് ഈ വിവരം അറിയാമെന്ന് അനുമോളുടെ ഒ ആർ എം ചേട്ടൻ പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കൊടുത്തിട്ടുണ്ടെന്നല്ല, എന്നോട് ചോദിച്ച എമൗണ്ട് ആണ് പതിനഞ്ച് ലക്ഷം രൂപ.
ആ, ചോദിച്ചു. ആ, ഓക്കെ ഓക്കെ.
അതെനിക്ക് എവിടെയും പ്രൂവ് ചെയ്യാം.
സത്യത്തിൽ എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. ഒരു ലക്ഷമാണ്, അമ്പതാണ് ഞാൻ കൊടുത്തത്. ഇനി അമ്പതിനായിരം രൂപ കൊടു- ഇത് കേൾക്ക്, ഫുൾ
അമ്പതിനായിരമാണ് ഞാൻ കൊടുത്തത്, മൊത്തം ഒരു ലക്ഷം ഏറ്റു, അമ്പതിനായിരം ഞാൻ കൊടുത്തു എന്ന് തന്നെയല്ലേ പുള്ളിക്കാരി പറഞ്ഞേ. ഒന്ന് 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 ഒന്നുകൂടെ കേൾക്കാം, നമുക്ക് ഒന്നുകൂടെ കേൾക്കാം.
എമൗണ്ട് ആണ് പതിനഞ്ച് ലക്ഷം രൂപ. അതെനിക്ക് എവിടെയും പ്രൂവ് ചെയ്യാം.
സത്യത്തിൽ എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. ഒരു ലക്ഷമാണ്, അമ്പതാണ് ഞാൻ കൊടുത്തത്. ഇനി അമ്പതിനായിരം രൂപ കൊടു- ഇത് കേൾക്ക് ഫുള്ളായിട്ട്. അപ്പോൾ പുള്ളി
അമ്പതിനായിരമാണ് കൊടുത്തത്, ഇനി അൻപതിനായിരം കൂടെ കൊടുക്കണം. ഇനി അനുവിന്റെ ഒ ആർ എം ചേട്ടൻ വന്നിട്ട് anumol എത്ര രൂപ തന്നു, ഇനി പതിനാല് ലക്ഷത്തി എത്ര തന്നു, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പറഞ്ഞു. അപ്പോൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ. അപ്പൊ അതിന് കള്ളം പറഞ്ഞു നടന്നോ? ആൾ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ ഏഹ് ഇല്ല, ഞാൻ കൃത്യമായിട്ട് അത് ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. anumol ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്. ലക്ഷങ്ങളാണ് ലക്ഷങ്ങൾ.
anumol ആകെ കൊടുത്ത എമൗണ്ട് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ ഗണപതിക്ക് തേങ്ങയെ ഉടച്ചിട്ടാണ് പോയത്. ഈ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്കാണ് ഈ പുള്ളിക്കാരൻ അനുമോൾക്കെതിരെ വരുന്ന ഹെയ്റ്റുകളെല്ലാം മാറ്റുന്നു, ഈ പുള്ളിക്കാരൻ അനുമോളെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റുകൾ ഇടുന്നു, ഈ പുള്ളിക്കാരൻ അത് ഭീകരമായി എക്സ്പോസ് ആകുന്നു, ഈ പുള്ളിക്കാരൻ അവിടുന്ന് ഇവിടുന്നൊക്കെ വോട്ട് മറിച്ച് അനുമോൾക്ക് കൊടുക്കുന്നു, ഈ പുള്ളിക്കാരൻ അനുമോൾക്ക് ആർക്കെങ്കിലും വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ തരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഹോട്ട്സ്റ്റാർ എടുത്തിട്ട് ഞങ്ങൾ അങ്ങനെ വോട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞ് സപ്പോർട്ട് തരുന്നു. അനുമോൾക്ക് വേണ്ടിയിട്ട് ഓരോരോ പോസ്റ്റുകൾ, മറ്റേ ഈ മറ്റേ ലെറ്റർ ഇടും, ലെറ്റർ ഹെഡ്, ഇതെല്ലാം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് വേണ്ടി അനുമോൾക്ക് വേണ്ടി ചെയ്തതാണ്. എന്നാൽ ഇദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്. anumol പറയുന്നു ഫ്രണ്ട്സ് അല്ല, ഞാൻ ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഞാൻ അയാളെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് ഇയാൾ എന്നിട്ട് രണ്ടു ദിവസം റിപ്ലൈ തന്നില്ല, പിന്നീട് ഒരു സമയത്ത് റിപ്ലൈ തന്നപ്പോഴാണ് ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം ഉണ്ടായത്. ഇത് ഇതിൽ ശരി ശരിക്കും ഏതാണ് ഇതിൽ ശരി, ശരിക്കും എന്താണ് ഇതിനകത്ത് ശരിയായിട്ടുള്ള സാധനം? ഇത് എന്തിനാണ് ഞാൻ അനാവശ്യമായിട്ട് കള്ളം പറയുന്നത്? ഇപ്പൊ തന്നെ anumol പറയുന്നത് ഞാൻ അമ്പതിനായിരം കൊടുത്തെന്ന്, അവൻ പറയുന്നില്ല പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ തന്നുള്ളൂ. നമ്മൾ ആരെ വിശ്വസിക്കണം? ഇതിൽ ആര് പറയുന്നതാണ് അപ്പൊ ശരി? അപ്പോ ഒ ആർ എമ്മും തിരിഞ്ഞു കുത്തിയിരിക്കുകയാണ്. ഇനി എന്റെ പൊന്നടാവേ, അനുമോക്ക് കുക്കിംഗ് അറിയാം, അനുമോക്ക് കുക്കിംഗ് അറിയാം, ഇത് ഫാൻസ് ആയിട്ടുള്ള തലയ്ക്കകത്ത് ബോധമില്ലാതെ നിങ്ങൾ അനുവദിക്കൂ, സമ്മതിക്കൂ. ഞാൻ ഞാൻ വേണമെങ്കിൽ ഒന്നും കൂടെ കാണിക്കാം. anumol വീട്ടിനകത്ത് വെച്ച് പറഞ്ഞു എനിക്ക് കുക്കിംഗ് അറിയില്ല, വേണം എൻ്റെ വീട്ടുകാരോട് ചോദിച്ചു നോക്കൂ, ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്ന ആളല്ലെന്ന്. അനുമോളുടെ ഫാമിലി പുറത്തുനിന്നും പറഞ്ഞു അനുമോക്ക് കുക്കിംഗ് അറിയില്ലെന്ന്. ഈ ഫാമിലി പറയുന്നത് കാണിക്കും, കാരണം ഹൗസിലെ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും. സോ ഫാമിലി പറയുന്നത് കാണിക്കാം.
ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോ യൂട്യൂബ് നോക്കി മട്ടനോ അങ്ങനെ എന്തെങ്കിലും യൂട്യൂബ് നോക്കി വെച്ചിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
ആണ്. ആ ആ ഓക്കെ. ആ പക്ഷെ അവിടെ ആ ഓക്കെ.
പക്ഷെ അവർക്ക് കുക്കിംഗ് അറിയില്ല. നമ്മൾ ചെയ്യുന്നത് കണ്ട ഒരു ഐഡിയ കാണും. ആ.
കണ്ടൊരു ഐഡിയ ഉള്ളൂ കേട്ടോ, അതിലാണ് anumol cook ചെയ്യുന്നത്. ഇനി ഞാൻ വേറൊരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം, വ്യക്തമായി കണ്ടോണേ. പ്രത്യേകിച്ചും അനുമോളെ ഭയങ്കര, anumol പറയുന്ന എല്ലാം അങ്ങ് കണ്ണടച്ച് വിഴുങ്ങുന്ന ആൾക്കാർ ശ്രദ്ധിച്ചോണം കേട്ടോ.
വീട്ടിൽ എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇല്ലേ, ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. കർപ്പൂരമൊക്കെ ഉണ്ടാക്കി.
ആ ഉപ്പും കർപ്പൂരവും വരെ പുള്ളിക്കാരി ഉണ്ടാക്കാറുണ്ട്. പുള്ളിക്കാരിക്ക് അതുവരെ ഉണ്ടാക്കാൻ അറിയാമെന്നാണ് പറയുന്നത്. ശരി,
ഞാൻ എല്ലാം ഉണ്ടാക്കും.
അപ്പൊ ഞങ്ങക്ക് ടേസ്റ്റ് ഇല്ലാത്തതാണ് ഉണ്ടാക്കി തരണേ.
അങ്ങനെയല്ല.
വീട്ടിൽ പാചകമൊക്കെ ചെയ്യുമോ? അമ്മയെ സഹായിക്കുമോ കുക്ക് ചെയ്ത്?
ആ, അമ്മയെ സഹായിക്കും.
അമ്മയെ സഹായിക്കും പുള്ളിക്കാരി, അമ്മയെ സഹായിക്കും കേട്ടോ. ആ ബാക്കി
അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ അമ്മയെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചാ പോരെ?
വേണ്ട ചേച്ചി, ഞാനുണ്ടല്ലോ. ആദ്യം ഇടേണ്ടതേ തേങ്ങാപ്പൂളായിരുന്നു. അയ്യോ സോറി.
കുക്കിംഗ് ഒക്കെ അറിയോ?
ഉം വീട്ടിൽ കഴിക്കാൻ പറ്റുന്നൊക്കെ ഉണ്ടാക്കും.
എന്താണ്? എല്ലാം ഉണ്ട്.
ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കൊണ്ടാക്കി കൊടുക്കും.
സത്യമാണേ.
സത്യം, പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
വീട്ടിൽ കഴിക്കാൻ പറ്റുന്ന എല്ലാം ഉണ്ടാക്കാം, പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം. പുള്ളിക്കാരി അത്രയ്ക്ക് മാസ സാധനമാണ്. എന്നിട്ട് പുള്ളിക്കാരി കുക്കിംഗ് അറിയത്തില്ലെന്ന് പറഞ്ഞു. കുറെ എണ്ണം അത് തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങി. ഇനി നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് വരാം. ഈ അനുമോൾക്ക് വേണ്ടിയിട്ട് ലക്ഷ്മി നക്ഷത്ര വോട്ട് ചോദിച്ചു, ഷിയാസ് കരീം വോട്ട് ചോദിച്ചു, പിന്നെ അഖിൽ മാരാർ അനുമോളെ സപ്പോർട്ടിംഗ് ആയിട്ട് വന്നു. ഇതിലൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. നേരെ aneeshിന് വേണ്ടി വിക്കി തഗ് വന്നു, തൊപ്പി വന്നു. അപ്പോ പി ആർ പി ആർ ലക്ഷങ്ങൾ കൊടുത്തിട്ടുള്ള പി ആർ അല്ല, അവ തൊപ്പി കാശ് മേടിച്ച് ചെയ്ത പി ആർ ആണോ വന്നോ? അതെന്താണ്? അനുമോക്ക് വേണ്ടി സെലിബ്രിറ്റീസ് എല്ലാം വോട്ട് പിടിക്കാം, അത് കുഴപ്പമില്ല, അത് കാശിന് വേണ്ടിയിട്ടല്ല, അത് വെറും സ്നേഹം. പക്ഷേ തൊപ്പി ചോദിച്ചു, അത് അത് കാശിന് വേണ്ടി ചോദിച്ച സാധനം. ഇനി ഈ അനുമോളുടെ പി ആറിന്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ, ഇതൊന്നും അനുമോളുടെ തെറ്റല്ല കേട്ടോ, പി ആറിന്റെ തെറ്റാണ് ഞാൻ പറയുന്നത്. പി ആറിന്റെ ഒരു സാധനം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ പി ആറുകാർക്ക് എന്താണ് വേണ്ടത്, എങ്ങനെയാണ് അവർ പ്രവർത്തിക്കുന്നതെന്ന് ഉണ്ണി ബ്ലോഗ്സ് പറയുന്ന ഒരു സാധനം കൂടെ കേൾപ്പിച്ചിട്ട് നമുക്ക് പരിപാടി നിർത്താം കേട്ടോ.
മുമ്പിൽ ഈ ശരി തെറ്റുകൾ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്നറിയോ? അനുമോളെ സപ്പോർട്ട് ചെയ്തോ എങ്കിൽ അവർ ശരിയാണ്, അനുമോളെ എതിർത്തോ അവർ ശരിയല്ല. ഇപ്പോൾ ലക്ഷ്മി biggboss ഹൗസിൽ ഉണ്ടായിരുന്ന സമയം മുഴുവൻ anumol ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അനുമോളുടെ ഭാഗത്തുള്ള തെറ്റുകളെ ലക്ഷ്മി ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പുറത്ത് ലക്ഷ്മി ഭീകരരൂപിയായിരുന്നു. കനത്ത അറ്റാക്കാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. പക്ഷേ ഈ റീ എൻട്രിയുടെ സമയത്ത് അനുമോൾക്കൊപ്പം നിൽക്കുകയും എല്ലാ കാര്യത്തിലും നീയാണ് ശരി അനുമോളെ, നീ നീയായിട്ട് നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ലക്ഷ്മി ഇപ്പോൾ ലക്ഷ്മി ദേവിയാണ്.
That's the point. Lakshmi അനുവിനെ ആര് സപ്പോർട്ട് ചെയ്താലും അവർ നല്ലത്, അനുവിനെ ആര് എതിർത്താലും അവർ മോശം. aneeshിനെ ആര് സപ്പോർട്ട് ചെയ്താലും അവർ മോശം, aneeshിനെതിരെ ആര് പറഞ്ഞാലും അത് നല്ലത്. ഇത് ഇത്തരത്തിലാണ് ഈ പി ആർ ചേട്ടന്മാരുടെ ഒരു കളി മുന്നോട്ട് പോയിട്ടുള്ളത്. അനുവിന് ഒരുപാട് ഫാൻസ് ഉണ്ട്, അനു ജയിച്ചു, അനു കപ്പടിച്ചു, ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ അതിനകത്ത് പി ആറിൻ്റെ ഒരു സപ്പോർട്ട് ഇല്ല എന്ന് ഇപ്പോഴും ഊന്നി വിശ്വസിക്കുന്ന കുറെ പൊട്ട ഫാൻസ് ഉണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. anumol കപ്പടിച്ചു, anumol അതിനകത്ത് ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കി, നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ടാക്കി. പക്ഷേ ഞങ്ങളെ പോലെ കുറച്ച് ആളുകളുടെ മനസ്സിൽ aneeshാണ് അന്നും ഇന്നും എന്നും വിന്നർ. aneeshിന്റെ പേരിൽ മാത്രമേ നമ്മൾ ഈ ഒരു ഷോ അറിയപ്പെടുത്തുള്ളൂ. നമ്മൾ മറ്റേ ആസിഫിലെ ഫഹദ് ഫാസിലിന്റെ ഒരു പടത്തിലുണ്ടല്ലോ, ഞാൻ പി ആർ ആകാശ്, അതേപോലെ പി ആർ anumol, അതേപോലെ തന്നെ ജനങ്ങളുടെ ഹൃദയം നേടിയ aneesh.